ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പാചകമൊന്നുമല്ല കേട്ടാ, ഇന്ന് വാചകമാണ്. ഇത് നെയിൽ പോളിഷില്ലേ, നെയിൽ പോളിഷ് ഇടാൻ നോക്കുമ്പം എനക്ക് ഓർമ്മ വന്ന കാര്യങ്ങൾ പറയുമെന്നേ. പിന്നെ പണ്ടത്തെ കാര്യങ്ങൾ, നൊസ്റ്റാൾജിയ. അപ്പോൾ പണ്ട് കാലത്ത് നെയിൽ പോളിഷ് ശരിക്കും ആദ്യം കാണുന്നതെന്ന് പറഞ്ഞാൽ, നമ്മൾ ആദ്യം കാണുന്ന കളറ് ചുവപ്പ് കളറ്. ആ ചുവപ്പ് എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ ചുവപ്പൊന്നുമല്ല, ഒരു വല്ലാത്ത ചുവപ്പ്. പണ്ടത്തെ സിന്ദൂരത്തിന്റെ കളർ എന്തോ ഭയങ്കര ചുവപ്പ്. ആ സമയത്ത് എന്റെ വിചാരം ഈ ചുവപ്പ് നെയിൽ പോളിഷേ ഇല്ലൂന്നാണ്. അപ്പോൾ തെയ്യത്തിന് പോയിട്ടാകുമ്പോൾ അന്നേരം എനക്കൊന്ന് 1 ഉറുപ്പ്യ 2 ഉറുപ്പ്യ മറ്റാണ് നമ്മളെല്ലാം ചെറുപ്പകാലത്തിൽ തെയ്യത്തിന് പോയിട്ടാകുമ്പം എന്ത് വന്നാലും തെയ്യത്തിന് ഉത്സവത്തിനെല്ലാം പോയിട്ടാകുമ്പോൾ വീട്ടിൽ നെയിൽ പോളിഷ് തീർന്നില്ലേ. പണ്ട് നെയിൽ പോളിഷ് എന്നൊന്നുമല്ല പറയുക, ക്യൂടെക്സ് എന്ന് പറയാം. അപ്പോൾ ക്യൂടെക്സ് തീർന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊരു ക്യൂടെക്സ് മേടിക്കും. എന്നിട്ട് പിന്നെ വെച്ച് തീരാനാകുമ്പോൾ അഥവാ തീർന്നു പോയാൽ, അല്ല ഇങ്ങനെ കട്ട പിടിച്ചു ഇടയ്ക്കെല്ലാം. പിന്നെ കട്ട പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ മണ്ണെണ്ണ ഒഴിച്ചിട്ട് ലൂസാക്കും. എന്നിട്ട് ശരിയാവുമെന്നൊന്നും തോന്നുന്നില്ല. അങ്ങനെ ഒരു സംഭവമാണ് ഉണ്ടായിനി പണ്ട്. ഇപ്പം ഇത് വെക്കുമ്പോൾ എനിക്കത് ഓർമ്മ വരുന്നു. പിന്നെ നെയിൽസ് വളർത്താൻ തുടങ്ങിയതെന്ന് പറഞ്ഞാൽ ഒരു എനിക്കൊന്ന് സെവൻത്ത് പഠിക്കുമ്പോഴാണ് നെയിൽസ് വളർത്താനുള്ള ആഗ്രഹം വന്നു തുടങ്ങിയത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളെ വീടിന്റെ അടുത്ത് ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചി ഇതുപോലെ നെയിൽസ് വളർത്തുവേ. എന്നെക്കാളും വലിയ ചേച്ചിയാണ്, എന്നെക്കാളും ഒരു 4-5 വയസ്സ് അധികം ഉണ്ടാവും ആ ചേച്ചിക്ക്. അപ്പോൾ ആ ചേച്ചി ഇതുപോലെ നെയിൽസ് വളർത്തിയിട്ട് നെയിൽ പോളിഷ് വെക്കും. അന്നേരം കുറച്ച് വലുതായി, കുറച്ച് കൂടി വലുതായി. അന്നേരം ആ ചേച്ചി വെക്കുന്നത് ലൈറ്റ് പിങ്ക് നെയിൽ പോളിഷാണ്. അതേ വെക്കൂലു, ലൈറ്റ് റോസ് എന്ന് പറയും നമ്മൾ, ഈ ബേബി പിങ്കെല്ലാം പോലത്തെ. ആ ചേച്ചി അതേ വെക്കൂലു, ആ കളറേ വെക്കൂലു കേട്ടോ. എന്നിട്ട് ഞാൻ സ്കൂളിൽ പോകുമ്പം എന്നോട് പിന്നെ അതേ ആ കളറ് മേടിച്ചു കൊണ്ടുവരാൻ വേണ്ടി പൈസ തരും എന്റെ കൈമേൽ. എന്നിട്ട് പൈസ തന്നിട്ട് നെയിൽ പോളിഷ് കൊണ്ട് കൊടുക്കുമ്പോൾ എനക്കൊരിക്കൽ വെക്കാൻ തരും. അതെല്ലാം ശരിക്കും പറഞ്ഞാൽ അതെല്ലാം എന്തോ ഒരു സന്തോഷമുള്ള സമയങ്ങളാണെന്നറിയാം. അതിപ്പം വിചാരിക്കുമ്പോൾ സന്തോഷമാണ്, അന്നേരം അതെ. അതിന് മുന്നേ കള്ളത്തരമൊന്നും കാണിക്കില്ല കേട്ടോ. നമ്മൾ പിന്നെ മേടിച്ചിട്ട് എന്നാൽ ഒരിക്കൽ വെച്ചിട്ട് കൊണ്ട് കൊടുക്കും അങ്ങനെയൊന്നും വിചാരിക്കൊന്നുമില്ല. അല്ല, അങ്ങനെ വിചാരിച്ചാലും കാണുമല്ലോ ഞാൻ വെച്ചു എന്നുള്ളത്. പക്ഷേങ്കിൽ അങ്ങനെയൊന്നും കാണിക്കില്ല, പിന്നെ കൊണ്ട് കൊടുക്കുമേ. പിന്നെ അന്ന് വളർത്താൻ തുടങ്ങിയ നഖം പൂർണ്ണമായിട്ട് ഇതുവരെ വെട്ടിക്കളഞ്ഞിട്ടില്ല. അങ്ങനെ നല്ലോണം കുറച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ ശരിക്കും നമ്മൾ വലത്തേ കൈന്റെ എല്ലാം വെട്ടുന്ന പോലെ പറ്റ വെട്ടിക്കളഞ്ഞിട്ടേ ഇല്ല. എന്താ വെച്ചാൽ അങ്ങനെ ഒരു പ്രാവശ്യം അങ്ങനെ നല്ലോണം കുറച്ച് നോക്കിയപ്പോൾ വല്ലാത്തൊരു ഏലിയേട് എന്ന് പറയും നമ്മൾ അങ്ങനെ. അതുകൊണ്ടാണ് ഞാനത് പൂർണ്ണമായിട്ട് വെട്ടിക്കളയാഞ്ഞത്. പിന്നെ പ്രഗ്നൻ്റ് ആയപ്പോഴെല്ലാം ഞാൻ വിചാരിച്ചു ഡോക്ടറെല്ലാം വഴക്ക് പറയുമായിരിക്കും, കൊച്ചാവുമ്പം കൊച്ചിൻ്റെ മേയ്ക്കുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ ഡോക്ടർമാർ പറയുമെന്ന് വെച്ചാൽ ആരൊന്നും പറഞ്ഞില്ല ഇതുവരെ. അതുകൊണ്ട് ഞാൻ ഈ വയസ്സിലും ഇത്രയും വലിപ്പമുള്ള നഖം വളർത്തി നെയിൽ പോളിഷെല്ലാം ഇട്ട് നിൽക്കുന്നു. എന്നാൽ ഇങ്ങനെയെല്ലാം നെയിൽ പോളിഷ് ഇട്ടിട്ട് വീട്ടിൽ ഒരു പണിയെടുക്കാണ്ട് നിൽക്കാൻ കഴിയും? അതൊന്നുമല്ല, വീട്ടിലെല്ലാ പണിയെടുത്തിട്ട് തന്നെ പിന്നെ നെയിൽ പോളിഷ് ഇട്ടിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇത് ഇത്ര ഇത്ര നീളത്തിൽ സാധാരണയായിട്ട് വെക്കില്ല. എന്തെങ്കിലും പാർട്ടി, കല്യാണം അങ്ങനെയെല്ലാം ഉണ്ടെങ്കിൽ നീളം വെച്ചിട്ടുണ്ട്, പിന്നെ അത് കഴിഞ്ഞിട്ട് കട്ട് ചെയ്യാമെന്നിരിക്കും. അല്ലാണ്ട് സാധാരണ ഒരു വലിപ്പത്തിലാണ് വെക്കുക. ഇതങ്ങനെ തണുപ്പ് സമയമല്ലേ, അങ്ങനെ നീണ്ടുപോയി. പിന്നെ എനിക്കത് കട്ട് ചെയ്യാൻ തോന്നില്ല. ഞാനെന്നിട്ട് പണ്ടത്തെ ഒരു ഓർമ്മക്ക് മേടിച്ചതാണ്. പക്ഷേ അത് ചുവപ്പല്ല, ഒരു മെറൂണാണ് ശരിക്കും. അത് വെച്ച് 2 ദിവസം കഴിയുമ്പോൾ ഒരു കാപ്പി കളർ പോലെയെല്ലാം ആകുന്നുണ്ട് അങ്ങനത്തെ നെയിൽ പോളിഷ്. അപ്പോൾ എന്നെപ്പോലെ ഇത്രയും വർഷങ്ങളായിട്ട് നെയിൽസ് വളർത്തുന്നവരാരെങ്കിലും ഉണ്ടോ? ഒരു രസത്തിനാണ് കേട്ടോ. പിന്നെ ഞാൻ പറയില്ലേ, നമ്മളെ സന്തോഷം നമ്മൾ കണ്ടെത്തണം എന്ന് പറയുന്ന പോലെ എൻ്റെ സ്വന്തമായ സ്വകാര്യമായ സന്തോഷമാണ് ഇതെല്ലാം. എല്ലാവർക്കെല്ലാം അങ്ങനെ സന്തോഷം കണ്ടെത്താൻ കഴിയുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞാനിങ്ങനെയില്ലേ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്ന ആളാണ്. പലയാൾക്കും പല വിധത്തിലല്ലേ ഒരു അവരവരെ മനസ്സിനെ സന്തോഷിപ്പിക്കാൻ പറ്റുക. ചിലവർക്കത് അറിയുന്നില്ല തോന്നും, നമുക്കൊരു മനസ്സുണ്ടെന്നും അതിനെ സന്തോഷിപ്പിക്കണം എന്നൊന്നും. വേറെ ആരെങ്കിലും സന്തോഷിപ്പിക്കുമോ എന്ന് വെച്ചിട്ട് എല്ലാവരും കാത്തിക്കും. ആരും സന്തോഷിപ്പിക്കൊന്നുമില്ല കേട്ടോ, നമ്മൾ തന്നെ നമ്മളെ സന്തോഷം കണ്ടെത്തണം. ഓക്കെ. അപ്പോൾ ഞാനിതാ പറഞ്ഞു വരുന്നത് നെയിൽസിൻ്റെ കാര്യം. പിന്നെ നെയിൽസ് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക, അത് ഇത് അങ്ങനെയെല്ലാം പറയില്ലേ, എങ്ങനെ ക്ലീൻ ചെയ്യുക. ഞാനങ്ങനെ പ്രത്യേകിച്ചൊരു മെയിൻ്റനൻസ് ഒന്നും ചെയ്യില്ല. പക്ഷേങ്കിൽ ഇടയ്ക്ക് ബ്രഷ് ഉപയോഗിച്ചിട്ട് നെയിൽസിൻ്റെ ഉള്ളൊന്ന് ക്ലീൻ ചെയ്യും. ഓക്കെ.